എല്ലാവരും ഇപ്പൊ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ആയുധം അസ്ത്രങ്ങളൊക്കെ ശേഖരിച്ച് വെച്ചിരിക്കുകയാണ്. എപ്പോൾ അസ്ത്രം എങ്ങോട്ട് തൊടുത്ത് തൊടുത്ത് വിടണം എന്നുള്ളതിനെ പറ്റി മാത്രമേ തർക്കമുള്ളൂ.
कितना परसेंट है अभी आजकल डोमिनेंट पार्टीज का एक स्टेट में आप देखो, Kerala dominant party C P M, vote share thirty two percent, their Muslim vote twenty six percent, D C P M vote is thirty two percent, D M K vote share twenty eight percent, ठीक है, Telugu Desam vote share thirty two percent, सभी वही है, same level. Lalu Prasad Yadav last time vote share twenty six percent, Mulayam Singh ji और नीचे है twenty two percent, Mayawati आगे है। सो this means ये है गोल्डन, ये हमारा मौका है, this is a golden opportunity. കേരളത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമല്ല ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് കൂടി ഏറ്റവും സുവർണ കാലഘട്ടമാണത്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ശരിയാവില്ല. എന്താണ്? നാഷണൽ പാർട്ടികൾ തകർന്ന് തരിപ്പണമായി പോവുകയും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രാദേശിക പാർട്ടികൾ വരികയും ചെയ്യുമ്പോൾ മുപ്പത് ശതമാനത്തിൽ കൂടുതൽ സി പി എമ്മിന് അടക്കമുള്ള ആർക്കും ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നില്ല എന്നൊരു സ്ഥിതിവിശേഷം വരികയാണ്. അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം വരുമ്പോ മുസ്ലിം സമുദായം, പിന്നോക്ക സമുദായങ്ങൾ ഒരു ഗ്രൂപ്പിന്റെ കൂടെ കൂടിയാൽ മതി, അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റും. പക്ഷെ അതിനുള്ള നേതൃത്വം വേണം. തമിഴ്നാട് കെ ബാരെ മേ ബോലാ താ, തമിഴ്നാടെ പറ്റി ചൊല്ലിയിருக்கு நம்ம நண்பர்கள். என்ன சொல்லியிருக்காரு தெரியுமா? எங்கள் தோளில் ஏற்றி தான் டிஎம்கே வந்திருக்கு. சரி, ஒரு சாதிக் பாசா பேர் தானே எனக்கு தெரியும், வேறொரு லீடர் யார் இருக்குது தமிழ்நாடுல? ஒரே ஒரு யார் சாதிக் பாசா டிஎம்கே, வேற லீடர்ஸ் இல்லையே, லீடர் இருக்கணுமே. There is no leader of any caliber there. So that means, now what I am trying to tell you is that the Popular Front should try to build up more leaders.
താങ്കൾ പറയുകയുണ്ടായി ഇത്തരം പ്രക്ഷോഭങ്ങളിലേക്ക് പോകരുത്, കുറച്ച് നന്നായിട്ട് തന്നെ വേണമെന്ന്.
ആ ഞാൻ പറഞ്ഞു വരുന്നത് മനുഷ്യച്ചങ്ങല കൊണ്ടോ അല്ലെങ്കിൽ ബലൂൺ പറപ്പിച്ചുകൊണ്ടോ പട്ടം പറപ്പിച്ചുകൊണ്ടോ ഒന്നുമല്ല ഈ സമരം നിൽക്കാൻ പോകുന്നത്. ഈ സമരം അതിന്റെ രണ്ടാമത്തെ ഘട്ടത്തിലോട്ട് പോവുകയാണ്. അതായത് കോടതി വിധി എതിരായിട്ട് വന്നാൽ ഇതായിരിക്കില്ല സമരം. അപ്പൊ സമരങ്ങൾ മാറും. ആ സമരങ്ങളെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. കേരളത്തിൽ നമ്മൾ കണ്ടാണ് വിമോചന സമരം തൊട്ടിട്ട് എമർജൻസിയുടെ സമരങ്ങൾ വരെ. ആ സമരങ്ങളിലേക്കുള്ള ഒരു തയ്യാറെടുപ്പ് മാത്രമായിട്ട് ഇതിനെ കണക്കാക്കിയാൽ മതി. എല്ലാവരും ഇപ്പൊ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ആയുധം അസ്ത്രങ്ങളൊക്കെ ശേഖരിച്ച് വെച്ചിരിക്കുകയാണ്. എപ്പോൾ അസ്ത്രം എങ്ങോട്ട് തൊടുത്ത് തൊടുത്ത് വിടണം എന്നുള്ളതിനെ പറ്റി മാത്രമേ തർക്കമുള്ളൂ. കാരണം അത് വരും, വേണ്ടി വരും എന്ന് ഞാൻ മുമ്പ് താങ്കളുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. കോടതി വിധിയെ മാത്രമൊന്നും ആശ്രയിച്ചല്ല നിൽക്കുന്നത്. ജനങ്ങൾ കോടതിയുടെ ഭരണഘടനയുടെ മുകൾ മുകളിലാണ്. നമ്മൾ പലവട്ടം തെളിയിച്ചിട്ടുള്ളതാണ്. ജനങ്ങൾ ഭരണഘടനയുടെയും കോടതിയുടെയും മുകളിലാണ്. അപ്പൊ ജനഹിതമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അത് ഞാൻ വീണ്ടും പറയുന്നത് നമുക്കറിയാം, ഇതിന് മുമ്പ് നമ്മൾ തെളിയിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ജനഹിതമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്.